നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ തള്ളിത്താഴെയിടാൻ, അദ്ദേഹത്തിന് അധികാരം ലഭിക്കാതിരിക്കാൻ നിരവധിയായ നാണംകെട്ട കളികളാണ് അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ നടത്തുന്നത്. BJPക്കുള്ളിലെ ട്രബിൾ ഷൂട്ടർ എന്ന് വിളിപ്പേരുള്ള ഇദ്ദേഹം സ്വന്തം സംസ്ഥാനത്തെ വർഗീയത മാത്രം പ്രചരിപ്പിക്കുകയും ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ തമ്മിലടിപ്പിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളത് കോൺഗ്രസ് പലകുറി വ്യക്തമാക്കിയതാണ്. അതുമാത്രമല്ല, കോൺഗ്രസ് നേതാവായ ഗൗരവ് ഗൊഗോയ് പറഞ്ഞു, അസാം കണ്ട ഏറ്റവും നാണം കെട്ട മനുഷ്യനാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ എന്നത്. അതുകൊണ്ട് തന്നെ ഹിമന്ത ബിശ്വാസ് ശർമ്മയ്ക്കാണ് ഇത്തരത്തിലുള്ള വേലത്തരങ്ങൾ എല്ലാം അറിയുക. മഹാരാഷ്ട്രയിൽ സുഗമമായി മുന്നോട്ട് പോയിരുന്ന മഹാവികാസ് അഘാദിയെ താറുമാറാക്കാൻ കാണിച്ച തറവേല എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ ജാർഖണ്ഡിലും JMMൻ്റെ MLA-മാരെ കുതിര കച്ചവടത്തിലൂടെ വിലയ്ക്ക് വാങ്ങി ജാർഖണ്ഡിൽ ഭരണപ്രതിസന്ധി സൃഷ്ടിക്കാൻ നടത്തുന്ന നാണംകെട്ട കളിക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ കോൺഗ്രസിന് തന്നെ കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഹേമന്ത് സോറനെ കൃത്യമായി തള്ളിത്താഴെയിടാൻ ശ്രമിക്കുമ്പോൾ സ്വന്തം ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അസാമിൽ എപ്പോൾ വേണമെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലേക്ക് പോകാം എന്നാണ് വിദഗ്ധ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും BJPയിലെ നിയമസഭാ സാമാജികർ BJP വിട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, അസാമിലെ മുൻ മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാളാണ്. മിതത്വവാദിയായ അദ്ദേഹത്തെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പ്രതിപക്ഷ ബഹുമാനം നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്ന അദ്ദേഹത്തിനെ എല്ലാവരും ആദരവോടെ കാണുന്നുമുണ്ട്. എന്നാൽ വർഗീയവാദിയും കൃത്യമായും പച്ചയ്ക്ക് വർഗീയത മാത്രം പറയുകയും ചെയ്യുന്ന ഇയാളെ പോലുള്ള വ്യക്തികളെ, അതായത് ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലുള്ള വ്യക്തികളെ BJPക്കാർക്ക് പോലും കണ്ടുകൂടാ. കാരണം ന്യൂനപക്ഷം അതിശക്തമായി ഉള്ള മേഖല തന്നെയാണ് അസാം. നമുക്കറിയാം, അസാമിലെ ധൂബറി മണ്ഡലത്തിൽ നിന്നും റാക്കിബുൾ ഹസൻ വിജയിച്ചത് 10.5 ലക്ഷം വോട്ടിനാണ്. നോക്കണം, 2 ലക്ഷമോ 3 ലക്ഷമോ 4 ലക്ഷമോ അല്ല, 10.5 ലക്ഷം വോട്ടിൻ്റെ സമ്പൂർണ്ണ ആധിപത്യത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. ആദ്യമേ ഹിമന്ത ബിശ്വാസ് അമിത്ഷായോട് കൃത്യമായി പറഞ്ഞു, CAA, അതായത് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, പൗരത്വ നിയമ ഭേദഗതി അവിടെ നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം ജനങ്ങൾ ഒരിക്കലും സമ്മതിക്കുകയില്ല. അസാമിൽ വലിയ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും. രണ്ടാം ഭാരത് ജോഡോ ന്യായ് യാത്ര രാഹുൽ ഗാന്ധി അസാമിലൂടെ കടന്നുപോയപ്പോൾ, അത് നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയെ പിടിച്ച് ജയിലിലടയ്ക്കും എന്ന് പറഞ്ഞ വിദ്വാനാണ് ഈ ഹിമന്ത ബിശ്വാസ്. അതായത് ഇത്തരത്തിലുള്ള വിഡ്ഢികൾ, അതായത് മൂഢസ്വർഗത്തിലിരിക്കുന്ന വിഡ്ഢികളാണ് രാഹുൽ ഗാന്ധിയെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്നത് എന്നുള്ളത് വാസ്തവം. അങ്ങനെയുള്ള ആളുകളെ കൃത്യമായി രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ തന്നെയാണ് കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഹേമന്ത് സോറനെ തൊട്ടാൽ ജാർഖണ്ഡിൽ മാത്രമായിരിക്കില്ല, അസാമിൽ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേദിയൊരുക്കും എന്നാണ് കോൺഗ്രസിൻ്റെ വെല്ലുവിളി.